നഗരസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പാർട്ടി അനുഭാവികളായ കുടുംബത്തിലെ വയോധികയുടെ ഒരു പവന്റെ സ്വർണമാല മോഷ്ടിച്ച കേസിൽ cpim councillor അറസ്റ്റിലായത് നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. കൂത്തുപറമ്പ് ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗവും നഗരസഭ നാലാം വാർഡ് കൗൺസിലറുമായ പി പി രാജേഷാണ് കണിയാർകുന്നിലെ കുന്നുമ്മൽ ഹൗസിൽ പി ജാനകിയുടെ സ്വർണമാല മോഷ്ടിച്ചത്. തൊട്ടടുത്ത വാർഡിലെ കൗൺസിലറാണെങ്കിലും മോഷണം നടന്ന വീട്ടിലെ താമസക്കാർക്ക് രാജേഷ് സുപരിചിതനായിരുന്നു. പലപ്പോഴും ആ വഴിയെ പോയിരുന്ന രാജേഷ് വീട്ടിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയാണ് കൃത്യമായ ആസൂത്രണത്തോടെ മോഷണം നടത്തിയത്. പകൽ സമയത്ത് ജാനകി വീട്ടിൽ തനിച്ചായിരിക്കുമെന്ന് മനസ്സിലാക്കിയ രാജേഷ് ഉച്ചയോടെ ഹെൽമറ്റ് ധരിച്ച് വീടിന്റെ പിന്നിലൂടെ എത്തി മീൻ മുറിക്കുകയായിരുന്ന ജാനകിയുടെ മാല മോഷ്ടിച്ച ശേഷം വീടിനകത്തുകൂടി പുറത്തിറങ്ങി സ്കൂട്ടറിൽ രക്ഷപ്പെടുകയായിരുന്നു. കാഴ്ച തകരാറുള്ള ജാനകി തന്നെ തിരിച്ചറിയില്ലെന്ന പൂർണ്ണ ബോധ്യത്തോടെയായിരുന്നു പ്രതി ഈ രീതി തെരഞ്ഞെടുത്തത്. വീട്ടിൽ പൂർണ്ണമായി പരിചിതനായ ഒരാളാണ് മോഷണം നടത്തിയതെന്ന് പോലീസ് ഇതിലൂടെ മനസ്സിലാക്കി. മോഷ്ടാവ് ഉപയോഗിച്ച സ്കൂട്ടർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്താൻ പോലീസിന് തുണയായത്. നമ്പർ പ്ലേറ്റ് മറയ്ക്കുകയും കറുത്ത പാന്റും ഷർട്ടും ധരിക്കുകയും ചെയ്തതിലൂടെ പരിചിതർ തിരിച്ചറിയാതിരിക്കാനുള്ള ശ്രമങ്ങൾ രാജേഷ് നടത്തിയിരുന്നു. നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നാണ് പ്രതി രാജേഷ് മൊഴി നൽകിയത്. സഹകരണ ബാങ്കുകളിലും വ്യക്തികൾക്കുമായി ലക്ഷങ്ങൾ കൊടുക്കാനുണ്ട്. കൂത്തുപറമ്പ് സഹകരണ ബാങ്ക് രാത്രി വാച്ച്മാൻ, നഗരസഭയിലെ നാലാം വാർഡായ നൂഞ്ഞുമ്പായിലെ കൗൺസിലർ എന്ന നിലയിൽ തുച്ഛമായ വരുമാനം മാത്രമേ ഉള്ളൂ. പൊതുപ്രവർത്തകനെന്ന നിലയിൽ മറ്റ് നിരവധി ചെലവുകളുണ്ട്. പാർട്ടി പ്രാദേശിക നേതാവെന്ന നിലയിൽ ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതുകൊണ്ട് കുറച്ചുകൂടി വരുമാനം കിട്ടുന്ന ജോലിക്ക് പോകാനും കഴിയില്ല. കടം കയറി ഉറക്കം നഷ്ടപ്പെട്ടപ്പോഴാണ് പലിശയെങ്കിലും അടയ്ക്കാൻ പറ്റുമോ എന്ന് കരുതി ഗത്യന്തരമില്ലാതെ കവർച്ചയ്ക്കിറങ്ങിയതെന്നാണ് പി പി രാജേഷ് പോലീസ് ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. കുന്നുമ്മൽ വീട്ടിൽ ജാനകിയുടെ കുടുംബത്തെ നന്നായി അറിയാം. തന്നെ നേരിൽ കണ്ടാൽ തിരിച്ചറിയാവുന്നതുകൊണ്ടാണ് മഴയുള്ള കഴിഞ്ഞ വ്യാഴാഴ്ച റെയിൻകോട്ടും ഹെൽമറ്റും കയ്യുറയും അണിഞ്ഞ് മോഷണത്തിനെത്തിയത്. ജുപ്പിറ്റർ സ്കൂട്ടർ പരിചയക്കാരനിൽ നിന്നും താൽക്കാലികമായി കടം വാങ്ങിയതാണ്. അതിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയിരുന്നു. കവർച്ച നടത്തിയതിനു ശേഷം തന്നെ തിരിച്ചറിയുമോ എന്ന് ഭയമുണ്ടായിരുന്നു. പാർട്ടി പ്രവർത്തകർക്കൊപ്പം അവിടെ വിവരങ്ങൾ അന്വേഷിക്കാൻ പോയിരുന്നു. എന്നാൽ ആർക്കും സംശയം തോന്നിയില്ല. ഇതോടെ ധൈര്യമായി. എന്നാൽ സ്കൂട്ടറിന്റെ നീല നിറം നോക്കി വണ്ടി നൽകിയ പരിചയക്കാരനെ പോലീസ് മനസ്സിലാക്കിയതും തന്നിലേക്ക് അന്വേഷണം എത്തുകയായിരുന്നു. മാത്രമല്ല, CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടു. കുന്നുമ്മൽ ജാനകിക്ക് മാല തിരിച്ചു കൊടുത്ത് കാൽ പിടിച്ച് മാപ്പ് പറഞ്ഞാലോ എന്ന് ആലോചിച്ചതാണെന്നും ഇക്കാര്യം പാർട്ടി നേതാക്കളെ അറിയിക്കാൻ ഭയമായിരുന്നുവെന്നാണ് രാജേഷിന്റെ മൊഴി. ഒരു ദുർബല നിമിഷത്തിൽ സംഭവിച്ചുപോയ തെറ്റിനെ ഓർത്ത് വിലപിക്കുമ്പോഴും തന്റെ പൊതുജീവിതത്തിന് മുകളിൽ വീണ മോഷ്ടാവെന്ന കളങ്കം വ്യക്തിപരമായും പ്രസ്ഥാനത്തിനും അപമാനകരമായെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇയാൾ പോലീസ് അന്വേഷണവുമായി തികഞ്ഞ കുറ്റബോധത്തോടെ സഹകരിച്ചത്.